ഹായ്, എല്ലാവർക്കും Sony4 ടിപ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അൺബോക്സ് വീഡിയോ ആണ്. ഓൺലൈൻ ആയി മേടിച്ചിട്ടുള്ള കുറച്ച് ലൈവ് പ്ലാന്റ്സിൻ്റെ അൺബോക്സ് വീഡിയോയും അതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചും ആയിട്ടാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത് ഞാൻ ഒരു യൂട്യൂബ് ലൈവ് പ്ലാന്റ് സെല്ലറിൻ്റെ കയ്യിൽ നിന്നും അധികം കെയറിങ് ആവശ്യമില്ലാത്തതും കൂടുതൽ പൂക്കൾ തരുന്നതുമായ കുറച്ച് ചെടികളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്, നിക്കോഡിയ. തീരെ വെള്ളം ആവശ്യമില്ലാത്തതും നല്ലപോലെ വെയിൽ ഇഷ്ടപ്പെടുന്നതുമായ ഒരു ചെടിയാണ്. ഇത് കൂഫിയ. കൂഫിയേൻ്റെ രണ്ട് കളറുകളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ഗാർഡൻ ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു ചെടിയാണ് ബ്രൈഡൽ ബൊക്കെ. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് വാങ്ങിയിട്ടുള്ളത്. ഒന്ന് യെല്ലോയും ഒന്ന് വൈറ്റും. ഇത് ഈ പ്ലാന്റിനൊപ്പം ഫ്രീ ആയി തന്ന ഒരു ലീഫ് പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചെടി, നിക്കോഡിയ. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ചെടിയാണ്. കുറച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതിയാകും. ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ ഇലകൾ കാണാനും പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലേക്ക് ഇത് നട്ടുകൊടുക്കാം. അധികം കെയറിങ് ആവശ്യമില്ലാത്ത ഒരു ചെടിയും കൂടിയാണ്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതിയാകും. നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റാണ് കൂഫിയ. ചെറിയ ചെറിയ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഒരു വയലറ്റും പിന്നെ വൈറ്റും. ഇത് നമുക്ക് ഗാർഡനിൽ ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ചട്ടിയിലും വളർത്താം. നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. വെള്ളം കെട്ടിക്കിടക്കാത്ത ഒരു പോട്ടി മിക്സിലേക്ക് നട്ടുകൊടുക്കാം. പ്രത്യേകിച്ച് കാലാവസ്ഥേൻ്റെയോ വെള്ളത്തിൻ്റെയോ വെയിലിൻ്റെയോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാത്ത ഒരു ചെടിയാണ്. ധാരാളം പൂക്കൾ ഉണ്ടാവും.
ഇത് നമ്മുടെ മൂന്നാമത്തെ ചെടിയാണ്, ബ്രൈഡൽ ബൊക്കെ. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാവും. ഇതിൻ്റെ രണ്ട് കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്, യെല്ലോയും വൈറ്റും. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല മണമാണ്. ചെടിച്ചട്ടിയിലും നിലത്തും വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു ചട്ടിയിലേക്ക് ഇത് നട്ടുകൊടുക്കാം. 4-5 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാൻ. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുകയും കുറച്ച് ദിവസം പൂക്കൾ നിൽക്കുകയും ചെയ്യും.